ഏവർക്കും നമസ്കാരം. മെയ് മാസം 14-നും 18-നുമായി നടന്ന സർവീശ്വരകാരകനായ വ്യാഴമാറ്റവും രാഹുകേതുക്കളുടെ രാശിമാറ്റവും ജ്യോതിഷപരമായി വളരെ വലിയ രണ്ട് രാശിമാറ്റങ്ങൾ ആകുന്നു. ആ മാറ്റം ഒരു വർഷക്കാലം മുതൽ 1.5 വർഷക്കാലം വരെ നീണ്ടു നിൽക്കുന്ന ഫലങ്ങൾ നൽകുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതായത് അടുത്ത വർഷം 2026 ഡിസംബർ ആദ്യ വാരം വരെയും ഈ ഫലങ്ങൾ നീണ്ടു നിൽക്കുമെന്ന് അർത്ഥം. ഈ ത്രിഗ്രഹങ്ങളുടെ രാശിമാറ്റം മേടക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്കിന്ന് വിശകലനം ചെയ്യാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ആദ്യമായി വ്യാഴമാറ്റമെടുക്കാം. മെയ് 14-ന് നടന്ന വ്യാഴമാറ്റം ഈ കൂറുകാർക്ക് ചില കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും പുലർത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു രാശിമാറ്റം ആകുന്നു. കാരണം വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾക്കും ഇഷ്ടഭാവങ്ങളും അനിഷ്ടമായ ഭാവങ്ങളും ഉണ്ട്. മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. അപ്പോൾ മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചാൽ വന്നു ഭവിക്കുന്ന അനിഷ്ടഫലങ്ങൾ എന്തെല്ലാമായിരിക്കും? വ്യാഴം നൽകുന്ന ഏറ്റവും സവിശേഷതയാർന്ന ഗുണഫലം എന്നത് ഈശ്വരാധീനവും ഗുരുകടാക്ഷവും ആകുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും ഈശ്വര കടാക്ഷങ്ങൾക്ക് ഒരു മറവ് സംഭവിക്കും. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാൻ ഒരു കാലതാമസം, കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, പരാജയങ്ങൾ എന്നിവ വന്നു ഭവിക്കാം. മനസ്സിനും പൊതുവെ ഒരു സ്വസ്ഥത വ്യാഴം ഈ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കിട്ടുകയില്ല എന്നാണ് അനുഭവം. ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അലട്ടിക്കൊണ്ടിരിക്കും. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, ശരീരക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, നിരാശ എന്നിവയെല്ലാം വ്യാഴം മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. പ്രധാനമായും ഈശ്വരകടാക്ഷം മങ്ങുമ്പോൾ പരാജയം, കർമ്മവിഘ്നം എന്നിവയും ഉണ്ടാകും. സന്താനങ്ങൾക്കും അനാരോഗ്യം, അതിനെ തുടർന്നുള്ള ചില മനോവേദനകൾ, ചെലവുകൾ എന്നിവയെ സൃഷ്ടിക്കാം. വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഒൻപതാം ഭാവാധിപൻ കൂടിയാകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നും അറിയപ്പെടുന്നു. ഗുരുകടാക്ഷം, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൻ്റെ അധിപൻ അനിഷ്ടമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷത്തിന് മറവ് വരുത്താം. തന്മൂലം നിർഭാഗ്യം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, കർമ്മവിഘ്നം എന്നിവയും വന്നു ഭവിക്കാം. കൂടാതെ ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപനും വ്യാഴമാകുന്നു എന്നതിനാൽ വ്യാഴം അനിഷ്ടഭാവമായ മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, അമിതമായ ചിലവുകൾ, പാഴ്ചിലവുകൾ, ധനനഷ്ടം, ധനക്ലേശം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ധനക്രയവിക്രയങ്ങൾ, വിനിമയം, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിൽ ഈ കൂറുകാർ നല്ല ഒരു ശ്രദ്ധ പുലർത്തുക.
പക്ഷേ ഒരു കാര്യം മേടക്കൂറുകാർ മനസ്സിലാക്കുക. വ്യാഴം നിങ്ങളുടെ ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ ലഗ്നാധിപനായോ ഉച്ചക്ഷേത്രങ്ങളിലോ നിന്നാൽ വ്യാഴം നൽകുന്ന അനിഷ്ടഫലങ്ങൾ നിങ്ങളെ കാര്യമായി അലട്ടില്ല. എന്നാൽ അതേസമയം വ്യാഴം നിങ്ങളുടെ ഗ്രഹനിലയിൽ പാപയോഗം ചെയ്ത് നിൽക്കുകയോ അല്ലെങ്കിൽ നീചനായി നിൽക്കുകയോ ചെയ്താൽ വ്യാഴം നൽകുന്ന ദോഷങ്ങൾക്ക് കാഠിന്യം കൂടുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ വ്യാഴദുരിതങ്ങൾ നീങ്ങുവാൻ ജന്മനക്ഷത്രത്തിന് വിഷ്ണു ക്ഷേത്രങ്ങളിൽ വിഷ്ണുപ്രീതികരമായ വഴിപാടുകൾ കഴിക്കുക, നിത്യവും മഹാവിഷ്ണുവിനെ സ്മരിക്കുക, ക്ഷേത്രദർശനം നടത്തുക. കൂടാതെ ഏത് കാര്യങ്ങൾക്കും മുന്നോടിയായി പിതൃക്കളെ ഒന്ന് സ്മരിക്കുക. മഹാവിഷ്ണു പ്രീതിയിലൂടെയും പിതൃപ്രീതിയിലൂടെയും വ്യാഴവും പ്രീതനാകും. രണ്ടാമതായി മെയ് മാസം 18-ന് നടന്ന രാഹുകേതുക്കളിലെ രാഹുവിൻ്റെ രാശിമാറ്റം മേടക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് പരിശോധിക്കാം. രാഹു എന്നത് ദോഷഫലങ്ങളെ മാത്രം നൽകുന്ന ഒരു ഗ്രഹമല്ല എന്ന് ആദ്യം അറിയുക. കാരണം ഫലദാനശേഷിയിൽ രാഹു ശനിയോട് തുല്യത പാലിക്കുന്നുവെന്നാണ് ജ്യോതിഷ നിയമം. ശനിവത് രാഹു എന്ന ഒരു ചൊല്ലു തന്നെയുണ്ട്. രാഹു മെയ് 18-ാം തീയതി ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സർവാഭീഷ്ടസ്ഥാനം എന്നും ധനാഗമഭാവം എന്നുമെല്ലാം അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നത് വളരെ അഭീഷ്ടദായകവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. നിലവിൽ മേടക്കൂറുകാർക്ക് ശനി പ്രതികൂലനായി ഏഴര ശനി ദുരിതങ്ങളുടെ കാലം ആരംഭിച്ചിരിക്കുന്ന ഈ കാലയളവിൽ രാഹു 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് മേടക്കൂറുകാർക്ക് വളരെ വലിയ അളവിൽ ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റുകയും ചെയ്യും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും രാഹു 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയമാകുന്നു. അപ്രതീക്ഷിതമായ ധനവും ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. കൂടാതെ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. അടുത്തതായി കേതുവിൻ്റെ നില നോക്കാം. കേതു മെയ് 18-ന് ഈ കൂറുകാരുടെ 5-ാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. 5-ാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിലൊരു ഏകാഗ്രത ഇല്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിലൊരു കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു കാലതാമസം, വീഴ്ച, ആലസ്യം, അതുമൂലമുള്ള തിരിച്ചടികൾ, പരാജയം എന്നിവ ഉണ്ടാകാം. എന്നാൽ ആത്മീയതയിലും ഉപാസനയിലും ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ കേതു നൽകുന്ന ദോഷങ്ങളെ ഒട്ടൊക്കെ തടുക്കാവുന്നതാണ്.
കൂടാതെ ചതുർത്ഥി നാളിൽ ഗണപതി ഹോമം, കറുകമാല ചാർത്തൽ എന്നീ വഴിപാടുകളിലൂടെ കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ പ്രീതിപ്പെടുത്തുമ്പോൾ ഈ കൂറുകാർക്ക് കേതുദോഷങ്ങളെ ഒട്ടൊക്കെ അകറ്റാവുന്നതാണ്. അപ്പോൾ മേടക്കൂറുകാർക്ക് മെയ് മാസം നടന്ന ഈ 3 ഗ്രഹമാറ്റങ്ങളിൽ രാഹുവിൻ്റെ മാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും കാര്യവിജയത്തെയും നൽകുന്നു. എന്നാൽ വ്യാഴം ഈ കൂറുകാർക്ക് പ്രതികൂലനായി മാറുകയും ചെയ്തിരിക്കുന്നു. കേതു 5-ൽ സഞ്ചരിക്കുന്നത് അത്ര കടുത്ത ദോഷങ്ങളൊന്നും നൽകില്ല എന്നും അറിയുക. എങ്കിലും ഗുണാനുഭവങ്ങളെ നൽകില്ല. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ ജീവിതചര്യകളും പരിഹാരമാർഗങ്ങളും അനുഷ്ഠിക്കുമ്പോൾ ദോഷങ്ങൾക്ക് വളരെയധികം അയവ് വരുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.